രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, രാമ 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 പാഹി.
മുത്തശ്ശി.
നാരായണ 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 നാരായണ.
മുത്തശ്ശി, പ്രേതം ശരിക്കുണ്ടോ? കൂട്ടുകാര് പറയുന്നുണ്ട് പ്രേതമുണ്ട്.
ആരാത് പറയണ കുട്ടിയെ? പ്രേതൊന്നുമില്ല.
എല്ലാ മുത്തശ്ശിന്റെ കൂട്ടുകാരന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ.
എന്റെ മുത്തശ്ശിയുടെ കാലത്തെ കൊറേ ഞാൻ കേട്ടിട്ടുണ്ട്. മുത്തശ്ശി, ഞാൻ ചെറിയ കുട്ടിയായിരുന്നേ, അപ്പൊ കഥ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. അതാത് അന്നെന്തായി, അന്ന് ഞാൻ അത് കേട്ടിട്ട് ഒരുപാട് പേടിച്ചു. ഞാൻ കുട്ടിയായിരുന്നേ.
മുത്തശ്ശി, മുത്തശ്ശി എനിക്ക് ആ കഥ പറഞ്ഞു തരുമോ?
മോനെ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, പേടിക്കരുത് മോട്ടോ. കുട്ടി രാത്രി ഉറക്കത്തിൽ ഞെട്ടിത്തെറിക്കോ? പേടിക്കോ? ആ,
ഞാൻ മുത്തശ്ശിയുടെ കൂടെ അല്ലേ കിടക്കാറ്.
എന്റെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നതാണ്. അന്ന് നിന്റെ പ്രായമാണ്. രണ്ടു പേര് കൂത്ത് കഴിഞ്ഞു വരികയായിരുന്നു. അവര് വരുന്ന സമയത്ത് അന്ന് കരണ്ടും വെളിച്ചൊന്നുമില്ല. അവർ ഒരു നല്ലൊരു സു ഒരു ആലിന്റെ ചോട്ടില് നല്ല സുന്ദരിയായിട്ടൊരു പെണ്ണ് നിൽക്കുക. അപ്പൊ എന്നാന്നറിയോ, പുലർച്ചെ മൂന്ന് മണിയാ. അന്ന് നായ്ക്കളൊക്കെ ഇങ്ങനെ ഓരിയിടുക. നല്ല സുന്ദരിയായ സ്ത്രീയല്ലേ. ആ സ്ത്രീനെ കണ്ടപ്പോഴേ എന്റെ ഒരാൾക്ക്, അതിലത്തെ ഒരാൾക്ക് അതിനോട് നല്ല ഇഷ്ടം തോന്നി. അപ്പൊ ചോദിച്ചു, എന്റെ കൂടെ പോരുന്നോ ചോദിച്ചു. എന്റെ കൂടെ പോരുന്നോന്ന് ആ സ്ത്രീയോട് ചോദിച്ചു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, അതിനെന്താ ഞാൻ പോരാലോന്ന് പറഞ്ഞു.
എന്നിട്ട് മുത്തശ്ശി എന്തുണ്ടായി?
അവരങ്ങനെ കുടുംബമായി കുട്ടികളായി കൊറേ കാലം ജീവിച്ചു. ആ അവര് എല്ലാവരും കൂടി ഊണ് കഴിക്കായിരുന്നു. ഊണ് കഴിക്കായിരുന്നു. ഭർത്താവ് ഊണ് കഴിച്ചു നോക്കുമ്പോ കൂട്ടാനിൽ ഉപ്പില്ല. ഉപ്പില്ലല്ലോ കറിയിലെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നാ ഉപ്പ് ഞാൻ അതിനെന്താ ഉപ്പ് എടുക്കാലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നോടത്ത് ഇരുന്നിട്ട് കൈ നീട്ടി കൈ നീട്ടി അവിടെ ചെന്ന് ഒരു മീറ്റർ നീളം അങ്ങനെ കൈ നീട്ടി ഉപ്പെടുത്തു. ഉപ്പെടുത്തു കൊടുത്തപ്പോ ഭർത്താവിന് പേടിയായി.
മുത്തശ്ശി കൈ എങ്ങനെ നീട്ടി?
ഇരുന്നോടത്ത് ഇരുന്നിട്ട് കയ്യങ്ങട് നീട്ടി ഉപ്പും പാത്രത്തിൽ കൈയിട്ടിട്ട് ഉപ്പ് ഇങ്ങോട്ട് കൈ ചെറുതായി വന്നു, ഉപ്പ് എടുത്തു. പേടിച്ചിട്ട് ചോദിച്ചു, ഭർത്താവ് ചോദിച്ചു, എന്താ ഈ കാട്ടി? ആ കൈ ഇത്രയും നീളത്തിൽ കൈയിട്ടിട്ട് ഉപ്പെടുത്ത്. ആ ഭർത്താവിനാകെ പേടിച്ചു വിറച്ചു. ഭാര്യ പറഞ്ഞു, എന്നെ ഞാൻ ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. എന്നെ എവിടുന്നാ കൊണ്ടുവന്നു വിചാരിച്ചാ അവിടെ കൊണ്ടാക്കണം. എന്നെ കൊണ്ടാക്കിയിട്ട് വരുമ്പോ ഒരു കാരണവശാലും നിങ്ങൾ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കരുത്, നോക്കിയാ നിങ്ങൾ പേടിക്കും.
മുത്തശ്ശി, അത് പ്രേതായിരുന്നു മുത്തശ്ശി.
അവിടെ കൊണ്ടാക്കിയിട്ട് അയാൾക്ക് ആകെ വിഷമായി കരഞ്ഞ് അയാള് വിഷമിച്ചു പോന്നു. പോന്ന് കഴിഞ്ഞ് അങ്ങനെ കുറെ കാലം അവരുടെ മക്കളും മക്കളുടെ മക്കളും പേരക്കുട്ടികളുമായിട്ട് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
രാമ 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 രാമ.
കാർന്നരെ, ഒന്ന് നിക്ക, ഒന്ന് നിക്ക.
ആ ആ താൻ എവിടുക്കാ സന്ധ്യ നേരത്ത്? ആ
ഞാനേ ആ തെക്കേ മന വരെ ഒന്ന് പോണം.
ആ
കാർന്നരെ, ഈ ഏരിയയിൽ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ?
ആ എന്താ അങ്ങനെ ചോദിച്ചാണാവോ?
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മണി ആ ടൈം ആവുമ്പോ ഈ ആലിൻ ചുവട്ടിൽ ഒരു സ്ത്രീരൂപം ഞാൻ കണ്ടു.
ആ
ഞാൻ നല്ല പേടി പേടിച്ചു.
ആ
പിന്നെ തിരിഞ്ഞു നോക്കുമ്പോ ആ സ്ത്രീനെ കാണാനില്ല.
ആ അങ്ങനെ ഒരു ശല്യം ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. രാമ രാമ എന്ന് വിളിച്ചിട്ടാ ഞാൻ വരിക. എന്നെ ഒരാൾ തൊടില്ല.
അതല്ലേ?
ആ ഇത് വഴിയൊന്നും ഒറ്റയ്ക്ക് വരണ്ട.
ആയിക്കോട്ടെ.
അങ്ങനെ സ- ആ ആ സമയത്തൊന്നും നടക്കാൻ പറ്റിയ വഴിയല്ല ഇതേ.
ആയിക്കോട്ടെ. ആ, എന്നാ ശരി എന്നാ.
ആ ആ ശരി.
ആ ശരി.
ഈ സന്ധ്യ സമയത്തൊന്നും ഇതിന് വരാൻ പാടില്ല, വളരെ മോശപ്പെട്ട സ്ഥലമാ.
നായെല്ലാം ഓളിട്ടുണ്ട്. ശിവ ശിവ. ആരും കാണാഞ്ഞാ മതിയായിരുന്നു. ഓ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, നേരിൽ കണ്ടു.
ഞാനും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ നേരി കണ്ടത്.
ഇത് വഴിയില്ല, ഇനി ഇത് വഴിയില്ല.
എന്നാ ശരി.
ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനാം ധ്യായേ സർവവിഘ്നേപ ശാന്തികേ ശാന്തികേ ശാന്തികേ.
സ്വാമിജി, സ്വാമിജി, ഒരു സ്ത്രീരൂപം അവിടെ നിൽക്കുന്നു.
പലതും കാണും. അവള് വീണ്ടും പുറത്തിറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ചെയ്തതൊന്നും ഫലിച്ചിട്ടില്ല. ഇത് രണ്ടാളും കൈ വെച്ചോളൂ, തിരിഞ്ഞു നോക്കാതെ പൊയ്ക്കോളി.
ശരി സ്വാമിജി, ശരി ശരി.
അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവളെ ഞാൻ തളച്ചതല്ലേ, പിന്നെ എങ്ങനെ അവള് പുറത്ത് ചാടി? അവളെ തളച്ചെടുത്ത് ഞാനൊന്ന് പോയി നോക്കട്ടെ.
തളച്ചത് കാണാനില്ല. വെറുതെ അല്ല അവള് പുറത്ത് ചാടിയത്. ഇനി അവളെ തളയ്ക്കണമെങ്കിൽ കടുത്ത പ്രയോഗം തന്നെ ചെയ്യേണ്ടി വരും. ഉം.
ഐ, ആ സിനിമ കൊള്ളാം, ഫലിതം സൂപ്പറായി. നായകളെല്ലാം ഓളിടുന്നുണ്ടല്ലോ. എന്റെ അമ്മേ!
ഓ എന്താ?
ദൂരെ ദൂരെ ഇരുട്ട്.
ഉം. ശോ, ചൂട്ട് കെട്ടലോ.
എങ്ങനെ നമ്മള് പോവാ?
കൂരാ കൂരിട്ടാ.
ആ കൂത്ത് പകുതി ആയപ്പോ ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞതായിരുന്നു. ഫുള്ളായിട്ട് കാണാൻ നിക്കണ്ട.
രസം രസം മൂത്ത അങ്ങ് ഇരുന്നു പോയി.
ഞാൻ പ എങ്ങനെ ഇനി വീട്ടിലത്തേക്ക് എത്തും നമ്മള്?
എന്താ?
നേരത്തെ പോയാ മതിയായിരുന്നു. താനൊരു കാര്യം ചെയ്യാ, ഞാൻ അതുവഴി വരുന്നില്ല, ഇതുവഴിയാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പം.
ആ. ആ,
ഒരു ദിവസം ഞാനൊരു സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു സ്ത്രീരൂപം കണ്ടു. ഞാനില്ല, ഇതുവഴി വരണോ എന്റെ കൂടെ?
ഇത് വളവാ.
ഞാൻ ഇതിലെ പോവാ, താൻ അതിലെ പോയിക്കോ.
ഓ, ശ്രീരൂപോ? ഓ, എന്നാ അതൊന്ന് കാണാം ശ്രീനെ. നമ്മുടെ വേളിയാണെങ്കി കഴിഞ്ഞിട്ടുമില്ല. ആ ഏബിന്റെ കൂടാണ് പോയാ മതിയായിരുന്നു. ചൂട്ടും കെട്ടു. നായ്ക്കളാണെങ്കി ഓളിടണു. പേടിയായിട്ടും വയ്യ. ഏതാ ഒരു സുന്ദരി നിൽക്കുന്നു? ഇതായിരിക്കോ ആ ശപ്പൻ പറഞ്ഞത്? ആഹാ, സുന്ദരിയാണ്. എന്താ കൂടെ പോരുന്നോ? പേടിക്കൊന്നും വേണ്ട, എന്റെ കൂടെ അങ്ങ് പോരുക. വേളി അങ്ങോട്ട് കടിച്ചോളാ. നാം അങ്ങ് വരാം. വരിക.
അതേ, നിന്നെ അവിടെ കൊണ്ടുപോയി വിടാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. നമ്മള് മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല.
ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആദ്യം കണ്ട സ്ഥലത്ത് തന്നെ കൊണ്ട് വിടണം. ശേഷം തിരിഞ്ഞു നോക്കാതെ നടക്കണം. തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾ പേടിക്കും. തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ പോകണം. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കും.
മുത്തശ്ശി, അതിനുശേഷം പ്രേതത്തിന് ശല്യമുണ്ടായോ?
അതുവഴി പിന്നെ ആരും പോവാറില്ല. പോയോരെല്ലാം ഓരോ രൂപങ്ങൾ കണ്ട് പേടിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ കരണ്ടായി, വണ്ടികളായി, ആൾക്കാർ ഇഷ്ടം പോലെ വീടുകളായി, യാതൊരു പ്രശ്നവുമില്ല ഇപ്പൊ. അതൊന്നും വില വെക്കാതെ പോയവർക്ക് എല്ലാവർക്കും ഓരോ അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുള്ളൂ.